ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. ഒൻപത് കോടിയോളം വോട്ടർമാരാണ് അഞ്ചാം ഘട്ടത്തിൽ വിധി എഴുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒഡീഷയിലെ മുപ്പത്തിയഞ്ച് അസംബ്ലി സീറ്റുകളിലേക്കും ഇന്നാണ് വോട്ടെടുപ്പ്. നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലായി ആകെ തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഒൻപത് ദശാംശം നാല് ഏഴ് ലക്ഷം പേരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ, രാജീവ് പ്രതാപ് റൂഡി, നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള തുടങ്ങിയ പ്രമുഖരും ജനവിധി തേടുന്നുണ്ട്. അഞ്ചാം ഘട്ടത്തോടെ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളിലെ വോട്ടെടുപ്പ് പൂർത്തിയാകും. Newsdesk Kannur vision.